സംഘകാലപ്പഴമയുടെ ചരിത്ര പാരമ്പര്യവും സന്ദേശകാവ്യത്തിന്റെ സാംസ്കാരിക തനിമയും ഉൾച്ചേർന്ന പൈതൃക ഗ്രാമമാണ് നൻറുറൈ നാടെന്ന തൃക്കൊടിത്താനം. ഈ ദേശത്തിന്റെ വിളക്കായി കുന്നിൻ മുകളിൽ പ്രശോഭിക്കുന്ന ആത്മീയ കേന്ദ്രമാണ് തൃക്കൊടിത്താനം സെന്റ് സേവിയേഴ്സ് ഫൊറോന ദേവാലയം.
തൃക്കൊടിത്താനം കുന്നിൻ തിരുനെറ്റിയിൽ തൃക്കൊടിത്താനം പള്ളി തിലകക്കുറി.
പ്രദേശത്തെ ഇതര ദേവാലയങ്ങൾക്കൊപ്പം ആത്മീയ സാഹോദര്യം പങ്കുവച്ച് മാതൃകാസ്ഥാനമായി വിളങ്ങുന്ന ഈ സമൂഹത്തിന്റെ അമരക്കാരനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിലാണ് ബഹുമാനപ്പെട്ട ആന്റണി എത്തക്കാട്ടച്ചൻ എത്തുന്നത്, ഒരു ദൈവനിയോഗം പോലെ.
അച്ഛൻ ജാ ജാതിമത ഭേദമന്യേ ഒരുപോലെ എല്ലാവരെയും കണ്ട് തൊട്ടറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അച്ഛനും വന്ന ശേഷം ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ തൃക്കൊടിത്താനം ഫൊറോന ചർച്ചിൽ നടക്കുകയുണ്ടായി. പാവപ്പെട്ട ജനങ്ങളെ കണ്ടറിഞ്ഞ് അവർക്ക് നാല് വീടുകൾ പുതിയതായി നിർമ്മിച്ചു കൊടുത്തു.
ഒരു ദിവസം ഞാൻ അച്ഛനടുത്ത് ചെന്നപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു, സുവർണെ, നമുക്ക് ഈ ഭിന്നശേഷി കുഞ്ഞുങ്ങളെ എല്ലാം കൂടെ ചേർത്തിണക്കി ഒരു ക്യാമ്പ്, ഒരു മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ അവരുടെ ഒരു കലാമേള, ഇതെല്ലാം കൂടെ നടത്തണം എന്ന് അച്ഛൻ ആവശ്യപ്പെട്ടു. നമ്മൾ ഞാൻ അതിനുവേണ്ടി പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ പള്ളി കമ്മിറ്റിക്കാരോട് പറഞ്ഞ് നമുക്ക് ചെയ്യാം. തീർച്ചയായിട്ടും പഞ്ചായത്ത് അതിനുവേണ്ടി ഒരു കലാമേള പദ്ധതി വെക്കുകയും അതിനെ തുടർന്ന് പഞ്ച നമ്മുടെ പള്ളിയുടെ ഹാള് തന്നെ അച്ഛൻ ഏത് ആവശ്യങ്ങൾക്കും അച്ഛൻ വിട്ടുതരാറുണ്ട്. പക്ഷേ അച്ഛൻ്റെ ആഗ്രഹത്തിലൂടെ ഈ കുഞ്ഞുങ്ങളുമായി ചേർന്ന് നല്ലൊരു കലാമേള അവിടെ സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ വയോജനങ്ങളുടെ കലാമേള, പ്രായമായവരെ കൂട്ടിച്ചേർത്ത് ഒരു കലാമേള വേണമെന്ന് പറഞ്ഞു. അതും പഞ്ചായത്തായിട്ട് ചേർന്ന് നടത്തി.
മാർത്തോമാ മാർഗത്തിലെ കൊടുങ്ങല്ലൂർ കുറവിലങ്ങാട് പാരമ്പര്യത്തനിമയെ നെഞ്ചോട് ചേർക്കുന്ന തൃക്കൊടിത്താനത്തെ സുറിയാനി ക്രൈസ്തവ സമൂഹത്തിന് അച്ഛന്റെ വരവ് പുത്തനുണർവും ആവേശവുമായിരുന്നു.
അൻപാൽ രാജൻ ഏ.
വേഗന അവനോട് തേനോട് പാലുമോ ഴുകും നാട് തേവാരി പാട്ടണം ആകും ദേശം തേറിയ തിന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു അജപാലന രീതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് തൊട്ട് മറിക്കാതെ പോയ കല്ലുകൾ ഇടവകയിലില്ല എന്നുള്ളതാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. അദ്ദേഹം തൊട്ട് ഒന്നും മറിച്ചിടാത്ത ഇലകളൊന്നും തൃക്കൊടിത്താനം ഇടവകയിലില്ല. അദ്ദേഹത്തിൻ്റെ വളരെ സ്നേഹമസൃണമായ പരിപാലന അല്ലെങ്കിൽ അതിൽ കരുതലിൻ്റെ ഒരു അനുഭവം കിട്ടാത്ത വ്യക്തികളാരും തന്നെ തൃക്കൊടിത്താനം ഇടവകയിൽ അവശേഷിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം, എല്ലാ കുട്ടികളുടെയും വീട്ടിൽ, അതായത് അധ്യാപകർ എല്ലാ കുട്ടികളുടെയും വീട്ടിൽ ഭവന സന്ദർശനം നടത്തി അദ്ദേഹത്തിന് റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതായിരുന്നു. മാത്രമല്ല, ഈ കുട്ടികൾ ഈ നമ്മുടെ നമ്മുടെ അധ്യയനം, ഒരു വർഷത്തെ നമ്മുടെ അധ്യയനത്തെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്യണമെന്ന് അദ്ദേഹം കർശനമായിട്ട് നിർദ്ദേശം നൽകിയിരുന്നു.
മുൻകൂട്ടി കാര്യങ്ങൾ വിഭാവനം ചെയ്യുക എന്നത് ഒരു നല്ല ഇടയൻ്റെ ഗുണമാണ്. ഇടവകയുടെ ആഘോഷങ്ങൾ, അത് ക്രിസ്മസ് ആകട്ടെ, ഇടവക തിരുനാളാകട്ടെ, പീഠാനുഭവ തിരുക്കർമ്മങ്ങളാകട്ടെ, ഇടവകയിലെ ഓരോ ജനത്തിനും അനുഭവവേദ്യമാകുന്ന രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്യുവാൻ ഏത്തക്കാട്ടച്ഛന് സാധിച്ചിരുന്നു.
വാർഡ് തലത്തിലും കൂട്ടായ്മ തലത്തിലും ഇടവക സമൂഹത്തെ ഒന്നായി ചലിപ്പിച്ചുകൊണ്ടാണ് കലയിലൂടെ സുവിശേഷവൽക്കരണം എന്ന ആശയം അച്ഛൻ അവതരിപ്പിക്കുന്നത്. അത് കുടുംബങ്ങൾക്കും പുതിയ ദിശാബോധം നൽകി.
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പ്രത്യേകമായ പദ്ധതികളും പ്ലാനുകളും ഒന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. എഴുതി തയ്യാറാക്കിയ പരിപാടികളൊന്നും ഞാനിവിടെ നടത്തുവാൻ ശ്രമിച്ചുമില്ല. ഓരോ സമയങ്ങളിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ മൂലം ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കൊരു ഉൾപ്രേരണയുണ്ടായി. അത് ഞാനിവിടെ ആളുകളോട് സംസാരിച്ചു, പാരീഷ് കൗൺസിൽ സംസാരിച്ചു, പൊതുയോഗത്തിൽ അവതരിപ്പിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഇവിടെ നടന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവിടെയും ഞാൻ അല്ല ഇവിടെ മുൻപിൽ നിൽക്കുന്ന ഒരാൾ. ഈ ഇടവക ജനം മുഴുവൻ പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുന്ന ഒരു സഭയാണ്. എല്ലാവരും കൂടെ നടക്കുന്നു, നമ്മൾ അവരെ കൂട്ടി നടക്കുന്നു. അപ്പോൾ എല്ലാവരെയും കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അതാണ് ഏറ്റവും നല്ല അജപാലന പ്രവർത്തനം.
രണ്ടായിരത്തിലധികം കുടുംബങ്ങളുള്ള ഇടവകയ്ക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും അച്ഛൻ ഒരു നിറ സാന്നിധ്യമായിരുന്നു. അജപാലന പ്രവർത്തനങ്ങൾക്ക്, മതബോധന രംഗത്ത് ആത്മീയ ശുശ്രൂഷകൾക്ക് കാലോചിതമായ മാറ്റം വരുത്തിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു ബഹുമാനപ്പെട്ട ആന്റണി ഏത്തക്കാട്ടച്ഛൻ്റേത്. ഇത്രയേറെ സാധ്യതകൾ നിറഞ്ഞ ഒരു ഇടവകയായിരുന്നു തൃക്കൊടിത്താനം ഇടവകയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇടവകയിൽ ഓരോ കമ്മിറ്റി രൂപീകരിക്കുമ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ പറയുമായിരുന്നു, പുതിയ ഭാരവാഹികൾ മുൻനിരയിലേക്ക് വരണമെന്ന്. ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്തായിരുന്ന അനേകം ജീവിതങ്ങളെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ അച്ഛൻ്റെ ജീവിതം വഴി, സേവനം വഴി സാധിച്ചു എന്നുള്ളത് സന്തോഷം നിറഞ്ഞ കാര്യമാണ്.
എൻ്റെ പ്രധാനപ്പെട്ട ഒരു കൺസേൺ വളർന്നു വരുന്ന തലമുറയെ സഭയോടടുപ്പിക്കുക, ദൈവത്തോടടുപ്പിക്കുക, വിശ്വാസത്തിൽ വളർത്തുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് സൺഡേ സ്കൂൾ കുറച്ചുകൂടെ ആക്റ്റീവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തി. അതിനെല്ലാ അധ്യാപകരും, സൺഡേ സ്കൂൾ അധ്യാപകരും പാരീഷ് കൗൺസിലും അതിനോട് സഹകരിച്ചു. നൂറ് കുട്ടികളുടെ ഡാൻസ് ഗ്രൂപ്പ്, നൂറ് കുട്ടികളുടെ ഗായക സംഘം, നൂറ് കുട്ടികളുടെ ഓൾട്ടർ ബോയ്സ് അസോസിയേഷൻ, ഇതെല്ലാം വളരെ ശക്തമായ രീതിയിൽ ഇവിടെ തുടങ്ങുവാൻ സാധിച്ചതും നിലനിൽക്കുന്നതും ഇവിടുത്തെ അൽമായരായിട്ടുള്ള നേതാക്കളുടെ കഴിവും അവരുടെ സമർപ്പണവും കൊണ്ടാണ്. നമ്മൾ ആശയപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിനോട് ചേരാനും അത് കോർഡിനേറ്റ് ചെയ്യാനും അത് നയിക്കാനും ഒക്കെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ രീതിയിലും കഴിവും മികവുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരതിനോട് ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ സൺഡേ സ്കൂൾ കുറച്ചുകൂടെ ആക്റ്റീവായി. കുട്ടികൾ തന്നെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസം കൈമാറുന്ന വിശ്വാസ പരിശീലകരായി അവരെ ഒരു പത്തൊൻപത് പേരെ സെലക്ട് ചെയ്തിട്ട് അവരെ ക്ലാസ്സുകളിൽ വിട്ട് പഠിപ്പിക്കുന്ന രീതികളൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ കലാസപര്യയുടെ സ്വാധീനം ഇടവകയിലെ ആബാലവൃദ്ധം ജനങ്ങളിലേക്കും മെല്ലെ വ്യാപിച്ചു. അങ്ങനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു കലാപാരമ്പര്യം ഇടവകയുടെ കൈമുതലായി. ഇടവക ഒരു കുടുംബമായി.
എന്നാൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ എത്തക്കാട്ടച്ചൻ വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. കാരണം മഹാലേലം തന്നെ അതിനു സാക്ഷ്യം.
ശിമയോൻ ഈശോയെ സഹായിച്ചതുപോലെ ഇടവകയിലെ നിർധനരായ ആൾക്കാരെ സഹായിക്കാൻ ഒരു സംഘടന ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും അതുമൂലം ശിമയോൻ സംഘം എന്ന സംഘടന രൂപം കൊള്ളുകയും ചെയ്തു. ഇടവകയിലെ നല്ലവരായ ആൾക്കാർ മുന്നോട്ട് വരികയും അവർ ഈ സംഘടനയിൽ മാസം അഞ്ഞൂറ് രൂപ വെച്ച് അടയ്ക്കുകയും അതുമൂലം രോഗികളായ കുറേ ആൾക്കാരെയും ഹയർ സ്റ്റഡീസിന് ഫൈനൽ ഇയറിന് പണം അടയ്ക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും സഹായിക്കുവാൻ സാധിച്ചു. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഏകദേശം എട്ട് ലക്ഷം രൂപ ഈ ആളുകളിൽ എത്തിക്കുവാൻ നമുക്ക് സാധിച്ചു. ഒരു കുടുംബത്തിലെ പിതാവ് തൻ്റെ മക്കളെ കരുതുന്നതുപോലെ ഇടവകയിലെ സമൂഹത്തെ അവരുടെ വേദനയെ സ്വന്തം നെഞ്ചോട് ചേർത്ത് വെച്ച നല്ല ഇടയനാണ് ഞങ്ങളുടെ സ്വന്തം ഏത്തക്കാട്ടച്ചൻ.
ഇടവകയിലുള്ള പിതാക്കന്മാരെ ഒന്നിപ്പിച്ച് ആബാ മീറ്റ് എന്നുള്ളൊരു പരിപാടി, ഒരു പ്രോഗ്രാം അച്ഛൻ ഓർഗനൈസ് ചെയ്തു. അതിലെ അമ്പത്തിമൂന്ന് കൂട്ടായ്മയിലും എല്ലാ വീടുകളിലും അച്ഛൻ്റെ സജീവ സാന്നിധ്യം ഇതിലുണ്ടായിരുന്നു. പിതാക്കന്മാർക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. ഈ ഇടവകയെ സംബന്ധിച്ച് അത് വലിയ മാറ്റമാണ് സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, അച്ഛൻ കുടുംബ കൂട്ടായ്മയിൽ എല്ലാവരെയും സംഘടിപ്പിച്ച് കൂട്ടായ്മ വാർഷികം, അത് ഈ ഇടവകയിലൊരു എൻ്റെ ഓർമ്മയിൽ ഒരു വൈദികരും ചെയ്യാത്തൊരു പ്രോഗ്രാമായിരുന്നു. അമ്പത്തിമൂന്ന് കൂട്ടായ്മയിലും അച്ഛൻ വന്ന് അവിടെ ഓരോ വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ള കൂട്ടായ്മകളിൽ അവരുടെ വാർഷികം, അത് വലിയൊരു ചലനമാണ് ഞങ്ങളുടെ ഇടവകയിൽ സൃഷ്ടിച്ചത്. അതിൽ നിന്ന് ഒത്തിരി കലാകാരന്മാരെ അച്ഛൻ വാർത്തെടുത്തു. അതിൽ അച്ഛനെ എത്ര അഭിനന്ദിച്ചാലും ഞങ്ങൾക്ക് മതിയായില്ല. അതുപോലെ തന്നെയാണ് അച്ഛൻ്റെ ഞങ്ങളുടെ പുതിയൊരു പ്രൊജക്റ്റ് പോലെ അച്ഛൻ കരോള്, ജാതിഭേദ ഭേദമന്യേ എല്ലാ വീടുകളിലും കരോള് കയറണം, അവിടെ മധുരപലഹാരം കൊടുക്കണം, കുട്ടികൾക്ക് ചോക്ലേറ്റ്, രോഗികൾക്ക് കേക്ക്, ഇതൊക്കെ അച്ഛൻ്റെ വലിയ പ്രൊജക്റ്റായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് അത് കൂട്ടായ്മ തലത്തിൽ നടന്നു, വൻ വിജയമായിരുന്നു.
ജ്ഞാനം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന ബൈബിൾ വാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് അച്ഛൻ സെന്റ് സേവിയേഴ്സ് ഗ്രന്ഥശാലയ്ക്കും വായനശാലയ്ക്കും തുടക്കം കുറിക്കുന്നത്. അറിവിനൊപ്പം വിനോദത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇടവക സമൂഹത്തിൽ സജീവ ആനന്ദമാകുന്നത്.
ഇവിടെ എത്രയോ കലാ പ്രതിഭാസമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ഈ പ്രതിഭയെല്ലാം കോർത്തിണക്കി ഈ ദൈവരാജ്യ പ്രഘോഷണത്തിനായിട്ട് കലാപരിപാടികളുടെ രൂപത്തിൽ വരുമ്പോൾ അത് കുറച്ചുകൂടെ വിശ്വാസത്തിൽ വളരാനും അവർക്കും അതിലൂടെ ഒരു ആത്മസംതൃപ്തി ഉണ്ടാകാൻ ഇടയാകും. അതിനുവേണ്ടിയാണ് നമ്മൾ കൾച്ചറൽ അക്കാഡമി ആരംഭിച്ചത്. ആർട്ട് സ്പ്രെഡിങ് ഗുഡ് ന്യൂസ് എന്നുള്ള ഒരു ഒരു തീമായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഓശാന ഞായറാഴ്ച നടത്തിയ ഇരുന്നൂറിലധികം ഇടവക്കാരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, അത് എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിച്ച ഒരു നല്ല അനുഭവമായിരുന്നു. ഈശോയുടെ പീഡാനുഭവ ചരിത്രം അവതരിപ്പിക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, അത് പങ്കെടുത്തവർക്കും ഇടവയിൽ നാല് നാലായിരത്തിലധികം ആളുകളാണ് അത് അത് കാണുവാനായിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയത്. അതുപോലെ തന്നെ ഓൺലൈനിലൂടെയൊക്കെ പല ആളുകളും ഇത് കാണുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇടവക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് വേറെ ഒരു പുറത്തുനിന്നുള്ള കലാകാരന്മാരുടെ സാന്നിധ്യമില്ലാതെ ഈ ഇടവകയിലെ റിസോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അതിമനോഹരമായ പരിപാടി, അതിലൂടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ രംഗത്തേക്ക് വരാനും ഗുഡ് ന്യൂസ് പ്രചരിപ്പിക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുവാനും അവർ പരിശ്രമിച്ചു.
മുൾക്കിരീടം ശിരസിലേന്തി മരക്കുരിശും തോളിലേന്തി.
ഞാനൊരു ഞായറാഴ്ച പള്ളിയിൽ കുർബാനയ്ക്കിടയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വിധവ എന്നെ കാണാൻ വന്നതും ആ വിധവയ്ക്ക് ബാങ്കിൻ്റെ ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്നുവെന്നും ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ അത് പരിഹരിക്കാമെന്നും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വിധവയെ ആശ്വസിപ്പിച്ചു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് വിട്ടു. ഞാൻ ഈ ഒരു അനുഭവം പള്ളിയിൽ പ്രസംഗത്തിൽ പറഞ്ഞു. കുർബാന കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ ഒരാൾ എൻ്റെ അടുക്കൽ ഒരു ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ട് ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞ് ആ ആ വിധവയെ സഹായിക്കുവാൻ വേണ്ടി കടന്നു വന്നു എന്നുള്ളത് വലിയൊരു ഒരു ദൈവിക ഇടപെടലായിട്ട് ഞാൻ അതിനെ അതിനെ കാണുകയാണ്. കാരണം നമ്മൾ മനസ്സറിഞ്ഞ് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ദൈവം ആളുകളെ നമുക്ക് വേണ്ടി അയക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നമ്മളെ വിസ്മയിപ്പിക്കുന്നൊരു കാര്യം.
കുട്ടികളുടെയും യുവജനങ്ങളുടെയും ആത്മീയ വളർച്ച അച്ഛൻ്റെ പരിഗണനയിൽ എന്നും ഒന്നാമതായിരുന്നു. അതിന് വൈവിധ്യങ്ങളായ വിശ്വാസ പരിശീലന കളരികൾ തന്നെ അച്ഛൻ വിഭാവന ചെയ്തു. അത് കുട്ടികളും യുവജനങ്ങളും ഏറ്റെടുത്തു എന്നതും ദൈവാനുഗ്രഹം തന്നെ.
തൃക്കൊടിത്താനം ഇടവകയിലെ ലൈബ്രറിയെക്കുറിച്ച് കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. changanacherry അതിരൂപതയിലെ ഒന്നാം സ്ഥാനം ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറിലധികം പുസ്തകങ്ങൾ തൃക്കൊടിത്താനം സൺഡേ സ്കൂളിൻ്റെ ലൈബ്രറിയിൽ ഇന്ന് ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്. ഓരോ കുഞ്ഞുങ്ങളും അവരുടെ ജന്മദിനം വരുമ്പോൾ സമ്മാനമായി നൽകുന്നത് സൺഡേ സ്കൂൾ ലൈബ്രറിക്ക് പുസ്തകങ്ങളാണ്. വീടുകളിലിരുന്ന എല്ലാ പുസ്തകങ്ങളും ലൈബ്രറിക്ക് നൽകണമെന്ന അച്ഛൻ്റെ ആഹ്വാനമനുസരിച്ച് കുഞ്ഞുങ്ങളും വലിയവരുമൊക്കെ സൺഡേ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകം സംഭാവനയായി നൽകി.
അതിരൂപതയിൽ നിന്നും സി ആർ ടിക്കാർ സന്ദർശനം നടത്തിയപ്പോൾ അവർ അത്ഭുതപ്പെടുകയും സി ആർ ടി റിപ്പോർട്ടിൽ അവർ രേഖപ്പെടുത്തുകയും ചെയ്തു, ഇത് changanacherry അതിരൂപതയിലെ ഏറ്റവും വലിയ ലൈബ്രറിയാണ്.
തൃക്കൊടിത്താനം ഇടവകയിൽ തുടങ്ങിവെച്ച ആബ മീറ്റ്, പിതാക്കന്മാരുടെ ഒരു കൂട്ടായ്മ, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ പല നല്ല ആശയങ്ങളിൽ ഒന്നാണ് Saint Xavier's Institute for Entrance and Teaching. ഈ കോഴ്സിൻ്റെ ഒന്നാമത്തെ ബാച്ചിൽ അൻപത് കുട്ടികളും രണ്ടാമത്തെ ബാച്ചിൽ നാൽപ്പത് കുട്ടികളും ചേർന്നിട്ടുണ്ട്. ആദ്യമായി ബോർഡ് എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. പബ്ലിക് എക്സാമിനോട് എക്സാം കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു മാസത്തെ ക്രാഷ് കോഴ്സ് അറേഞ്ച് ചെയ്യുന്നു. ഈ കോഴ്സിൻ്റെ പ്രത്യേകത, മറ്റു പുറത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ഫീസ് വർദ്ധിക്കുന്ന സമയത്ത് ഇവിടെ വളരെ കുറച്ചു ഫീസ് മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു കോഴ്സാണിത്. അതുകൊണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്കും ഈ കോഴ്സിൽ പങ്കെടുക്കാം. എല്ലാ സബ്ജക്റ്റും ഒരു വർഷത്തിനുള്ളിൽ പഠിക്കുവാനുള്ള ഒരു ക്രമീകരണമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇടവകയുടെ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങളിൽ ഒന്നുപോലെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആന്റണി എത്തക്കാട്ടച്ചൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചത്. അതിൻ്റെ പുരോഗതി വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മവിശ്വാസമായി പ്രതിഫലിച്ചു.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വൈദികരോട് ആഹ്വാനം ചെയ്യുന്നത് ആടുകളുടെ മണമുള്ള ഇടയന്മാരാവുകയെന്നാണ്. പ്രത്യേകിച്ച് എത്തക്കാടച്ചനെ കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം ആടുകളുടെ മണമുള്ള ഒരു ഇടയൻ തന്നെയാണ്. രണ്ടായിരത്തോളം കുടുംബങ്ങളുള്ള ഈ ഇടവകയിൽ എല്ലാ കുടുംബങ്ങളെയും കൃത്യമായിട്ടറിയാവുന്ന, ഓരോ വ്യക്തികളെയും അതിലേക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരച്ഛനായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഓരോ ആളുകളെയും കൂടുതൽ അടുത്തറിയുവാനായിട്ട്, അത് ചെറുപ്പക്കാരാകട്ടെ മുതിർന്നവരാകട്ടെ സീനിയർ സിറ്റിസൺ ആകട്ടെ, എല്ലാവരെയും ഒരുപോലെ കാണുവാനായിട്ട് കേൾക്കുവാനായിട്ട് അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനൊക്കെ അച്ഛൻ ഇഷ്ടം പോലെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഇടവക സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമെന്ന് പറയുവാനായിട്ട് സാധിക്കും.
വിമർശനങ്ങളെ ഭയക്കാത്ത വ്യക്തി, തന്നോട് ആരെല്ലാം പരുഷമായിട്ടോ നെഗറ്റീവായിട്ടോ ഇഷ്ടപ്പെടാത്ത തരത്തിലോ ഒക്കെ സംസാരിച്ചാലും അവരോടെല്ലാം വളരെ ക്ഷമയോടും കരുണയോടും കൂടെ ഇടപെടുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു നല്ല ഇടയൻ. ആർക്കും എന്തും തുറന്നു പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പിതൃതുല്യമായ വാത്സല്യവും സ്നേഹവും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു മഹത് വ്യക്തിത്വം.
കുടുംബ ബന്ധങ്ങളും അയൽപക്ക ബന്ധങ്ങളും സുദൃഢമാക്കുവാനും അതുവഴി കുടുംബങ്ങളെ ശാക്തീകരിക്കാനും അച്ഛൻ പരിശ്രമിച്ചു. അത് പൂർണ്ണമായി വിജയത്തിലെത്തിക്കുവാനും കഴിഞ്ഞു. അതുപോലെ വിശുദ്ധ ബലിയർപ്പണം എല്ലാവർക്കും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കത്തക്ക വിധം വിശുദ്ധ ബലിയുടെ സമയം ക്രമീകരിക്കുകയും രോഗികൾക്ക് പ്രത്യേക ഒരു ദിവസം വിശുദ്ധ ബലിയർപ്പണത്തിനുള്ള അവസരം അച്ഛൻ ഉണ്ടാക്കുകയും എല്ലാവർക്കും ജോലിക്കാർക്കും കുട്ടികൾക്കും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കത്തക്ക വിധം അഞ്ചരയ്ക്ക് വിശുദ്ധ ബലിയർപ്പണം നമ്മുടെ ഇടവകയിൽ സമയം ക്രമീകരിക്കുകയും ചെയ്തു.
ഇത്തരം ആത്മീയ നന്മകൾ പൊതുസമൂഹത്തിനും കൂടി പങ്കുവയ്ക്കുന്നതിൽ അച്ഛൻ എന്നും മാതൃകയായിരുന്നു. അത്തരം സന്ദർഭങ്ങൾ തന്നെ അതിന് സാക്ഷ്യം നൽകുന്നവയാണ്.
സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണ ജനങ്ങളുടെ ദുഃഖവും അവരുടെ പ്രയാസങ്ങളും നേരിട്ട് മനസ്സിലാക്കി എത്രയൊക്കെ സമാധാനിപ്പിക്കാവുന്ന, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എത്ര പേരെ സമാധാനിപ്പിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതിന് എണ്ണമില്ല. ഒരു സാധാരണ പുരോഹിതൻ എന്ന് പറയുന്നത് ജനകീയനായിരിക്കണം. അതാണ് എൻ്റെയും ആഗ്രഹം. അപ്പം ആ ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ അച്ഛൻ ഏറ്റവും വലിയ ജനകീയനായൊരു പുരോഹിതനാണെന്നുള്ള കാര്യം വ്യക്തമായി ഈ നാട്ടിലെ ജനങ്ങൾ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നും ഈ changanacherry സഭയ്ക്കും ക്രൈസ്തവ സഭയ്ക്കും അതുകൂടാതെ മറ്റുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം മനുഷ്യ നന്മ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വർഷങ്ങളായി ഈ മേഖലയിലെ സാമൂഹ്യ രംഗത്ത്, പ്രത്യേകിച്ച് ഹൈന്ദവ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഇടപെടുമ്പോൾ ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും വളരെയേറെ സൗഹൃദത്തോടുകൂടി ഒരു ബന്ധം കൂടുതൽ ഊഷ്മളതയോടുകൂടി ആക്കിയെടുക്കാൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാ ആളുകളെയും പള്ളിയിലെ പെരുന്നാളിലാണെങ്കിലും അതല്ല മറ്റ് വിശേഷങ്ങളിലാണെങ്കിലുമൊക്കെ ഈ പ്രദേശത്തുള്ള എല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കാനും അവരെല്ലാമായി ഒരുമിച്ചിരിക്കാനും എല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യം അത് മാതൃകാപരമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കിഴക്കോട്ടെഴുന്നള്ളിപ്പടക്കമുള്ള ക്ഷേത്ര ചടങ്ങുകൾ അച്ഛൻ്റെ നിറഞ്ഞ സാന്നിധ്യം ഉണ്ടാവാറുണ്ടായിരുന്നു.
അച്ഛൻ സ്വന്തം സമുദായത്തിൻ്റെ വൈദിക ശ്രേഷ്ഠനായി സേവനമനുഷ്ഠിക്കുമ്പോഴും ഇതര മതവിശ്വാസികളോടും മതങ്ങളോടും സ്നേഹവും ബഹുമാനവും ആദരവും നിലനിർത്തിയ ഒരു മതേതര മൂല്യം ഉൾക്കൊള്ളുന്ന ഒരു മഹത് വൈദിക ശ്രേഷ്ഠനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് അച്ഛൻ എക്കാലത്തും അങ്ങനെ തന്നെയാണ്. പൊതുസമൂഹത്തോട് ഇടപെടാനും പൊതുസമൂഹത്തെ സ്നേഹിക്കാനും പൊതുസമൂഹത്തെ ഉൾക്കൊണ്ട് ജീവിക്കാനും കഴിയുന്നു എന്നുള്ളതാണ്. അത്തരമൊരു സന്യാസി ശ്രേഷ്ഠനെ നമുക്ക് പ്രത്യേകമായിട്ട് ആദരവ് നൽകേണ്ടതാണെന്ന് എൻ്റെ അഭിപ്രായം. ബഹുമാനപ്പെട്ട എത്തക്കേട്ടച്ചൻ നിരവധി സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുകയും അതിന് ശാശ്വതമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നു.
സഭാന്തരമായും സാമൂഹ്യമായും ഒരു വൈദികൻ എന്നതിനപ്പുറം വിശ്വമാനവികതയുടെ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ എത്തക്കാട്ടച്ചൻ എന്നും അതുല്യനായിരുന്നു. അത് ചരിത്രം കൂടിയാണ്.
തൃക്കൊടിത്താനത്തെ ഫെറോനോ ചർച്ചിലെ ഏത് അച്ഛന്മാർ വന്നാലും നാളിതുവരെയും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ വിശാല മനസ്കതയോടുകൂടി സഹകരിക്കുന്ന ഒരു സംസ്കാരം ഈ പള്ളിക്ക് ഉണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശതാലപ്പൊലി എന്ന് പറയുന്ന ബൃഹത്തരമായ കാര്യത്തിൽ പള്ളിയിൽ എത്തക്കാട്ട് അച്ഛൻ എടുക്കുന്ന നിലപാടുകൾ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അച്ഛൻ എല്ലാ രീതിയിലും മാനസികമായിട്ടും അതേപോലെ തന്നെ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരാറുണ്ട്. അത് വലിയൊരു മനസ്കതയാണ്, വിശാല മനസ്കതയാണ്.
വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, അല്പത്തിൽ വിശ്വസ്തനായവനെ അധികത്തിൽ വിചാരകനാക്കും. ബഹുമാനമുള്ള അച്ഛന് ദൈവം കൊടുത്ത കഴിവുകൾ, കലാപരമായ കഴിവുകൾ, ദൈവവചനത്തിലെ അഗാധമായ പാണ്ഡിത്യം, മറ്റ് ഭൗതികമായ കഴിവുകൾ, സാഹിത്യ മേഖലയിലുള്ള കഴിവുകളൊക്കെയും സഭയുടെ പുരോഗതിക്കായി പൂർണ്ണമായി വിനിയോഗിച്ചപ്പോൾ അത് ദൈവം നീതിയായി കണക്കിടുകയാണ്.
ഇപ്പോൾ ഒരു ഇടവകയിലെ വികാരി അല്ലെങ്കിൽ വൈദികര് ഒരു നാടിനെ ഒരുമിപ്പിക്കുന്ന കണ്ണികളായിട്ട് മാറണം. ഇടവകയിലെ ജനങ്ങളെയും ഇവിടെയുള്ള മറ്റ് മതസ്ഥരെയൊക്കെ ചേർത്തിണക്കുന്ന ഒരു വലിയ ഉപകരണമായി ഇവിടുത്തെ ആളുകൾക്ക് മാറാൻ കഴിഞ്ഞാൽ ഒരു ഒരു സാംസ്കാരികമായ വളർച്ച തന്നെ അതിലൂടെ ഉണ്ടാകുകയാണ്. ഇടവക ഒരു സമൂഹത്തെ സാംസ്കാരികമായി വളർത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ പിന്നിലുള്ളത്. അങ്ങനെ പരസ്പരം വളരെ സഹിഷ്ണുതയോടുകൂടി മറ്റുള്ളവരെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, അവരുടെ ഹൈന്ദവരുടെ ഉത്സവത്തിൽ നമ്മുടെ പങ്കാളിത്തം, നമ്മുടെ തിരുനാളിന് അവരുടെ പങ്കാളിത്തം, അങ്ങനെ എല്ലാ മതസ്ഥരുമായിട്ടുള്ള ഒരു വലിയ ഒരു സ്നേഹവും ബന്ധവും ഇവിടെ ഉള്ളത് അങ്ങേയറ്റം പ്രശംസനീയമായ കാര്യം. അതുമൊക്കെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
കരുണ വറ്റിയ ഈ പുതിയ കാലത്ത് മനുഷ്യനും മതങ്ങളും തമ്മിലുള്ള അന്തരം കുറച്ച് സമാധാനത്തിൻ്റെ വേദികൾ പങ്കിടാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം നമ്മെ ആഹ്വാനം ചെയ്യുമ്പോൾ ഇടവക ശുശ്രൂഷയിൽ നിന്ന് അതിരൂപതയുടെ മുഖ്യ വികാരി ജനറാൾ പ്രോട്ടോ സെഞ്ചുല്ലൂസായി ബഹുമാനപ്പെട്ട ആന്റണി എത്തക്കാട്ടച്ചൻ നിയമിതനായത് തീർച്ചയായും ദൈവനിയോഗം തന്നെയാണ്. നമുക്ക് അഭിമാനിക്കാം. സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വെള്ളരിപ്രാവുകൾ ഈ കൈകളിൽ എന്നും സുരക്ഷിതമാണ്.